നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ട് മൂന്ന് ദിവസമായി ബീഹാറിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയിൽ വലിയ പടലപ്പിണക്കങ്ങൾ തന്നെ രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ചും ആർ ജെ ഡിയും കോൺഗ്രസും സി പി ഐയും സി പി എമ്മും ഒക്കെ പരസ്പരം മത്സരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിലൊന്നായ ജെ എം എം, ജാർഖണ്ഡിൽ ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ജെ എം എം ബീഹാറിൽ അവർക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ട് ആറ് സീറ്റിൽ മത്സരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ നിന്ന് വേറിട്ട് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുവാൻ കോൺഗ്രസ് മടിക്കുന്നു. അങ്ങനെ ആ മുന്നണിയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ രൂപപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനുള്ള അവസാന ദിവസമെത്തുമ്പോൾ ആ മുന്നണിയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ വളരെ തന്ത്രപൂർവമായ ഇടപെടലുകൾ ബീഹാറിലുണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തുവിടുന്നത്. രാജസ്ഥാനിലെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനെ അദ്ദേഹം തൻ്റെ ദൗത്യവുമായിട്ട് ബീഹാറിലോട്ട് അയക്കുന്നു. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ബീഹാറിൽ ഇങ്ങനെ ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുമ്പോൾ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിലൊന്നും ഇടപെടുന്നില്ല, ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹം ഡൽഹിയിലെ ഏതോ ബേക്കറിയിൽ ലഡു ഉണ്ടാക്കുന്ന തിരക്കിലാണ്, ബേക്കറിയിൽ കയറി ആഹാരമൊക്കെ കഴിക്കുന്ന തിരക്കിലാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പടച്ചുവിടുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ശരിയല്ല. രാഹുൽ ഗാന്ധി സംഗതികളൊക്കെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആവശ്യമായ സമയത്ത് ഉചിതമായ രീതിയിൽ ഇടപെട്ടു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം ഉഴുതിമറിച്ച അദ്ദേഹം ഉഴുതുമറിച്ച് വിത്ത് നട്ട മണ്ണിൽ, ബീഹാറിൻ്റെ മണ്ണിലാണ് ഇനി ഇന്ത്യ മുന്നണി വിളവെടുക്കാനുള്ളത്. കാരണം വോട്ടർ അധികാര യാത്രയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ്, വളരെ വളരെ രീതിയിലുള്ള ഒരു അവസ്ഥ, വളരെ നല്ല രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ മുന്നണിക്ക് അവിടെ പ്രതീക്ഷിക്കാമെന്ന രീതിയിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് വിശാരദന്മാരൊക്കെ ബീഹാറിലെ ഇലക്ഷനെ വിലയിരുത്തുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും ഇന്ന് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത സമ്മേളനം തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മൾ ഈ വാർത്ത അവലോകനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൊണ്ട്, കാരണം മുകേഷ് സാഹ്നി എന്ന് പറയുന്ന വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ നേതാവാണ് അവിടെ ഇന്ത്യ മുന്നണിയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. കോൺഗ്രസ് അല്ല. വെറും പതിനഞ്ച് സീറ്റിൽ മാത്രം മത്സരിക്കുന്ന വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, കോൺഗ്രസ് അറുപത്തി ഒന്നിൽ പരം സീറ്റുകൾ മത്സരിക്കുന്നുണ്ട്. അവർ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള അവകാശവാദം ഉന്നയിക്കുന്നില്ല. അതായത് രാഹുൽ ഗാന്ധിയുടെ വ്യക്തമായ നിർദ്ദേശമുണ്ട്, പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അവിടെ ബി ജെ പിയെയും ബി ജെ പി മുന്നണിയെ പരാജയപ്പെടുത്തുക, ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും തിരികെ കൊണ്ടുവരുവാൻ പരമാവധി വിട്ടുവീഴ്ച ചെയ്യുക എന്ന നിർദ്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം രാജസ്ഥാനിലെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനെ അവിടേക്ക് അയച്ചത് എന്ന് തന്നെയാണ് വസ്തുതകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഈ വികാസ് ഇൻസ് ശീൽ ഇൻസാൻ പാർട്ടി അവർ ഇന്ത്യ മുന്നണി വിട്ടുപോകുവാൻ തയ്യാറാകുകയായിരുന്നു. അവർക്ക് പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് കോൺഗ്രസ് തങ്ങളുടെ സീറ്റുകൾ കൂടി കൊടുത്തുകൊണ്ടാണ് ആ പാർട്ടിയെ മുന്നണിയിൽ നിലനിർത്തുന്നത്.
നിലനിർത്തിയത്. ഇപ്പോൾ ആ പാർട്ടിയുടെ നേതാവിനെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒറ്റയ്ക്ക് ആറ് സീറ്റിൽ മത്സരിക്കുവാനിരുന്ന ജെ എം എമ്മിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചതും രാഹുൽ ഗാന്ധിയുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് ആണ് എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, സഖ്യകക്ഷികളുടെ സീറ്റിൽ പരസ്പരം മത്സരിക്കുന്ന എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളോടും രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ച് മത്സരരംഗത്ത് പിന്മാറുവാൻ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. മറ്റൊന്ന്, A I C C secretary Tauqeer Alam അദ്ദേഹം മത്സരിക്കാനിരുന്നത് പ്രാൻപൂരിലായിരുന്നു. അവിടെ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി ഇടപെട്ട് നോമിനേഷൻ മറ്റൊരു മണ്ഡലത്തിൽ കൂടി കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ആ മണ്ഡലത്തിൽ വിജയസാധ്യത കുറവായിരുന്നു. ആ മണ്ഡലത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം നേരത്തെ നോമിനേഷൻ കൊടുത്തിരുന്ന ബ്രാൻപൂർ അത് ആർ ജെ ഡിക്ക് വിട്ടുകൊടുത്തു. അതായത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി വരെ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ച് വിജയസാധ്യത കുറഞ്ഞ ഒരു സീറ്റിലേക്ക് മത്സരിക്കുന്നു. നേരത്തെ അദ്ദേഹം നോമിനേഷൻ കൊടുത്ത പ്രാൻപൂര് മുന്നണിയുടെ ഐക്യം മുൻനിർത്തി ആർ ജെ ഡിക്ക് വിട്ടുകൊടുക്കുന്നു. രണ്ട് മണ്ഡലത്തിൽ നോമിനേഷൻ കൊടുക്കുവാൻ രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തോട്. ഇപ്പോൾ അദ്ദേഹം പ്രാൻപൂര്, വിജയസാധ്യത കൂടുതലുള്ള പ്രാൻപൂര് ആർ ജെ ഡിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വിജയസാധ്യത കുറഞ്ഞ മറ്റേ മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്ന വാർത്ത വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് പരമാവധി കോൺഗ്രസ് ബീഹാറിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് ഒരു അന്തിമ പോരാട്ടമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം അത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ എൻ ഡി എ സഖ്യം അധികാരത്തിന് പുറത്താവുകയാണെങ്കിൽ നിതീഷ് കുമാർ വേറെ വഴികൾ തേടും. നിതീഷ് കുമാർ പിന്നെ മുഖ്യമന്ത്രി ആയില്ല എങ്കിൽ, ബീഹാറിൽ മുഖ്യമന്ത്രിയാകുവാൻ അവസരം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം പിന്നെ ശ്രദ്ധിക്കുക കൂടുതൽ ശക്തമായ ക്യാബിനറ്റ് പദവിയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ മറിച്ചിട്ടുകൊണ്ട് അവിടെ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിന് സാധ്യതയുണ്ടോ തനിക്ക് എന്ന രീതിയിലുള്ള അന്വേഷണമായിരിക്കും അദ്ദേഹം മുന്നോട്ട് പോകുക. കാരണം അദ്ദേഹം ഒരു അധികാരമോഹിയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മിക്കപ്പോഴും ചാഞ്ചാടി നിൽക്കുന്നതാണ്. നിമിഷം തോറും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഒന്നിനേക്കാളും വേഗത്തിൽ നിറം മാറുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. മിക്കപ്പോഴും രണ്ട് മുന്നണികളിലും മാറി മാറി മുഖ്യമന്ത്രി പദം ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബീഹാർ ഇലക്ഷൻ സംബന്ധിച്ച് അവിടെ ബി ജെ പി മുന്നണി പരാജയപ്പെട്ടാൽ നരേന്ദ്രമോദി സർക്കാരിന് ആഘാതമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മിക്കപ്പോഴും ബി ജെ പി സഖ്യത്തിനോടൊപ്പം നിൽക്കുന്ന ചെറിയ ചെറിയ ഘടകകക്ഷികളുടെ അവരുടെയൊക്കെ ചിന്തയിൽ മാറ്റങ്ങളുണ്ടാക്കാം. അതിലേറ്റവും മുന്നോടിയായിട്ട് ജെ ഡി യു, നിതീഷ് കുമാറിൻ്റെ ജെ ഡി യു ഈ ഇലക്ഷനിൽ ബീഹാറിൽ പരാജയപ്പെടുന്നതോടുകൂടി ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ ഘടകകക്ഷികളും ഒക്കെ അത്തരത്തിലുള്ള രീതിയിൽ ചിന്തിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താകും എന്ന വലിയ വീക്ഷണം കോൺഗ്രസ് വെച്ച് പുലർത്തുന്നുണ്ട്, വലിയ പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി വിട്ടുവീഴ്ച ബീഹാറിൽ സംഭവിക്കുവാൻ പോകുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. ആദ്യം എഴുപതിൽ പരം സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആർ ജെ ഡി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടനം മോശമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒൻപതിൽ പരം സീറ്റുകൾ മത്സരിച്ചിട്ട് പതിനേഴിൽ പരം സീറ്റുകളാണ് നേടിയത്. പക്ഷേ ലോക്സഭയിലെ സംബന്ധിച്ച് ലോക്സഭയിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടക കക്ഷികളെ അപേക്ഷിച്ച് കോൺഗ്രസിൻ്റെ പ്രകടനം ബീഹാറിൽ താരതമ്യേന നല്ല രീതിയിലായിരുന്നു. എന്നിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബീഹാറിൽ വിട്ടുവീഴ്ച ചെയ്യുന്നു, പരമാവധി സീറ്റുകൾ കുറച്ച് മത്സരിക്കുന്നു. മാത്രമല്ല, റിബൽ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുവാൻ അവസാന നിമിഷം, കോൺഗ്രസിൻ്റെ റിബൽ സ്ഥാനാർത്ഥികളെ അവസാന നിമിഷം പിൻവലിക്കുവാൻ രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ച് തന്നെ ആവശ്യപ്പെടുന്നു. രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ടിനെ ബീഹാറിലോട്ട് അയക്കുന്നു. അസന്നിഗ്ധമായി തന്നെ, ഏകകണ്ഠമായി തന്നെ തേജസ്വിനി യാദവ് തന്നെയായിരിക്കും തങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് പ്രഖ്യാപിക്കുന്നു. ഒപ്പം ഉപമുഖ്യമന്ത്രി സ്ഥാനത്തുള്ള തങ്ങളുടെ അവകാശവാദവും കോൺഗ്രസ് പിൻവലിക്കുന്നു. മറ്റൊരു പാർട്ടിയുടെ പതിനഞ്ച് സീറ്റിൽ മാത്രം മത്സരിക്കുന്ന മറ്റൊരു പാർട്ടിയുടെ നേതാവായ മുകേഷ് സാഹ്നിയെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുവാൻ കോൺഗ്രസ് സന്നദ്ധമാകുന്നു. ബീഹാറിനെ സംബന്ധിച്ച് വലിയ വിട്ടുവീഴ്ച തന്നെയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഒരിക്കലും ഒരു കീഴടങ്ങലല്ല, മറിച്ച് ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരവും നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന, അതിന് അടിത്തറയിട്ട ഭരണഘടനയിൽ അത്തരം തത്വങ്ങൾ എഴുതി ചേർത്ത മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ വിട്ടുവീഴ്ചയായി തന്നെ അത് വിലയിരുത്തേണ്ടതുണ്ട്. കാരണം കോൺഗ്രസിന് ഒരു പക്ഷേ ഈ സീറ്റുകളൊക്കെ മത്സരിച്ചാൽ രണ്ടു രണ്ടുപേരും ആർ ജെ ഡിയും കോൺഗ്രസും പരാജയപ്പെടുമായിരുന്നു. കാരണം കോൺഗ്രസിന് ശക്തമായ വോട്ട് ബാങ്കുകളുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ രണ്ടുപേരും പരാജയപ്പെടുന്ന അവസരത്തിൽ അവിടെ ബി ജെ പി വിജയിച്ചു വന്നേനെ. അങ്ങനെയെങ്കിൽ ഒരിക്കൽ കൂടി ഒരു ഇന്ത്യ മുന്നണിയുടെ സോറി സോറി ഒരു എൻ ഡി എ മുന്നണിയുടെ അധികാരം ബീഹാറിനെ ബീഹാറിൽ നടപ്പിലാകിയനെ. അത് ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളേക്ക് പിന്നീട് ഇന്ത്യയിൽ മുഴുവൻ വിഘാതമായേനെ. ഒരുപാട് ഇന്ത്യ മുന്നണി പാർട്ടികൾ ഇന്ത്യ മുന്നണി വിട്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായേനെ. അതൊക്കെ തടയുന്നതിന് വേണ്ടി കോൺഗ്രസ് പരമാവധി ബീഹാറിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു സന്ദർഭം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.